കഥകളി സംഗീതജ്ഞൻ പള്ളം മാധവന്റെ അനുസ്മരണാർത്ഥം സംഘടിപ്പിക്കുന്ന പള്ളം മാധവൻ പത്താമത് അനുസ്മരണ സമ്മേളനം മാധവം ഞായറാഴ്ച വൈകുന്നേരം പള്ളം എസ് എൻ ഡി പി ഗുരുദേവ ഹാളിൽ നടക്കും. പനച്ചിക്കാട് പള്ളം മാധവൻ അനുസ്മരണ സമിതി സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഭാഗമായി കഥകളി സംഗീത പ്രതിഭാ പുരസ്കാര സമർപ്പണം, കഥകളി രംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് ആദരവ്, കഥകളി വേഷമണിഞ്ഞ നവാഗത പ്രതിഭയ്ക്ക് അനുമോദനം, കഥകളി തുടങ്ങിയവ നടക്കും. ഈ വർഷത്തെ പള്ളം മാധവൻ കഥകളി സംഗീത പ്രതിഭാ പുരസ്കാരം ലഭിച്ച കലാമണ്ഡലം ബാബു നമ്പൂതിരിക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ചടങ്ങിൽ പുരസ്കാരം സമർപ്പിക്കും. സമ്മേളനത്തിന്റെ ഉദ്ഘാടനവും എം എൽ എ നിർവഹിക്കും. കഥകളി സംഘാടനത്തിനും സാഹിത്യത്തിനും മികച്ച സംഭാവന നൽകിയ പള്ളം ചന്ദ്രന് ആദരവ് നൽകും. അനുസ്മരണ സമിതി ചെയർമാൻ ടി എ മോഹനനാണ് ആദരവ് സമർപ്പിക്കുന്നത്. ചടങ്ങിൽ അനുസ്മരണ സമിതി പ്രസിഡന്റ് ശശിധരൻ സിത്താര അധ്യക്ഷനാകും. General convener advocate Sasikumar P R Nair സ്വാഗതം ആശംസിക്കും. മാധവനാശാന്റെ ജീവിതരേഖ അനുസ്മരണ സമിതി വൈസ് പ്രസിഡന്റ് കൂടിയായ കാഥികൻ രാജേഷ് കെ പുതുമന അവതരിപ്പിക്കും. ചടങ്ങിൽ വെച്ച കഥകളി വേഷമിട്ട നവാഗത പ്രതിഭയായ ദേവ് രഘുനാഥിന് ആദരവ് നൽകും. അനുസ്മരണ സമിതി സെക്രട്ടറി പള്ളത്ര ഗോപാലകൃഷ്ണൻ നായർ അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കും. എസ് പി സി എസ് മുൻ പബ്ലിക്കേഷൻസ് ചെയർമാൻ ബി ശശികുമാർ മുഖ്യപ്രഭാഷണം നടത്തും.
ആ കർമ്മ മണ്ഡലം പരിചിതരായിരുന്നെങ്കിലും കേരള കലാമണ്ഡലത്തിന് അദ്ദേഹം നൽകിയ സംഭാവന കഥകളി സംഗീതം ക്ഷേത്രത്തിന്റെ ഉടമയായ കെ എൻ ഡി നമ്പൂതിരി ഈ കാര്യം ഞങ്ങൾ കുറച്ച് ആൾക്കാർ കൂടെ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ.
ആശംസകൾ അർപ്പിച്ച അനുസ്മരണ സമിതി രക്ഷാധികാരി എം ജി ശശിധരൻ, നഗരസഭാ കൗൺസിലർമാരായ ദിവ്യാമോൾ, പി എം ജെയിംസ്, നാട്ടകം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ടി എം രാജൻ തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് ദക്ഷയാഗം കഥകളിയുടെ അവതരണം നടക്കും. പള്ളം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം മേൽശാന്തി നീലമ്പേരൂർ വിനീഷ് ശാന്തികൾ കളിവിളക്ക് തെളിക്കും. കുടമാളൂർ ദേവിവിലാസം കഥകളി യോഗമാണ് കഥകളി അവതരിപ്പിക്കുന്നത്. കോട്ടയം പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ president Sasidharan Sithara, Pallathara Gopalakrishnan Nair, T A Mohanan, advocate Sasikumar P R Nair തുടങ്ങിയവർ പരിപാടികൾ വിശദീകരിച്ചു.
കലാമണ്ഡലത്തിൻ്റെ വൈസ് പ്രിൻസിപ്പലായി വരെ സേവനമനുഷ്ഠിക്കാൻ കഴിഞ്ഞ, ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതൽ പഴയ കഥകളൊക്കെ എല്ലാം അറിയാവുന്ന, ഈ പുതിയ കഥകളൊക്കെ പലർക്കും അറിയാം, പക്ഷേ ഈ പഴയ കഥകളൊക്കെ കാണാതെ അറിയാമായിരുന്ന, പിന്നെ കഥകളി നടന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ തോന്നിക്കുന്ന, കഥകളി സംഗീതം തോന്നിക്കുന്ന ഒരു അപൂർവ വ്യക്തിത്വമായിരുന്നു ശ്രീ പള്ളം മാധവൻ. അപ്പോൾ ആ പഴമയെയും പുതുമയെയും കോർത്തിണക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇത്തവണ ഇത് പള്ളത്ത് ഞങ്ങളിത് ഏറ്റെടുത്ത് നടത്തുന്നത്. ഈ അനുസ്മരണ സമിതിയുടെ പ്രസിഡന്റാണ് ശ്രീ ശശിധരൻ, സെക്രട്ടറി ശ്രീ ഗോപാലകൃഷ്ണൻ നായർ പനച്ചിക്കാട് ആണ്. ഞങ്ങളിപ്പോൾ ഇത്തവണത്തെ ഈ പത്താമത് ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാനാണ് ടി എ മോഹനൻ.